Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷയും ശ്രീയും കൂടി ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഇങ്ങനെ പരിസരബോധം പോലും ഇല്ലാതെ ഇങ്ങനെ നടക്കുക. അപ്പോൾ ഈ രാത്രിയൊക്കെ ഫോൺ വിളിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയുടെ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ അങ്ങ് നോക്കി. അപ്പോൾ അമ്മ ഇവളിത് ആരെ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം നീ അത് വിട്, അത് ഏതെങ്കിലും ഫ്രണ്ടിനെ വിളിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരിരുന്ന് ഫുഡ് കഴിക്കുന്നു. അങ്ങനെ ദേ ഇവർ വർത്താനമൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇങ്ങനെ കുറേ നടന്നു. അപ്പോൾ എൻ്റെ പൊന്നെ, നമ്മൾ എത്ര നേരമായി സംസാരിക്കാൻ തുടങ്ങിയിട്ട്, ഇനി വെക്കാം എന്ന് ശ്രീ പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ആളോട് 24 മണിക്കൂറും സംസാരിക്കുന്നതിനോട് എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ പറയുക. അല്ല ദേ ഇന്ന് നീ താമസിച്ചാണോ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്, ദേ പോയി ഭക്ഷണമൊക്കെ കഴിക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ശ്രീ അതെല്ലാം പറഞ്ഞ് ആ ഒരു ഇതും കഴിഞ്ഞിട്ട് അങ്ങ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് വർഷയുടെ അച്ഛൻ ബെഡ്റൂമിൽ എഴുന്നേറ്റ് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഭാര്യ എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്താ ചേട്ടാ ഇതുവരെ ഉറങ്ങിയില്ലേന്ന്. അപ്പോഴും നമ്മുടെ വർഷ ഇരുന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഫോണിൽ. അങ്ങനെ അച്ഛൻ അമ്മയോട് പറഞ്ഞു, നിന്റെ മോൾ ആരോടാ സംസാരിക്കുന്നതെന്ന് നിനക്കറിയാവോ, ആ ഡ്രൈവറുടെ മോളോടാണെന്ന്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ആ ഒരിത്. അപ്പോൾ ഈ മോള് വാഷ്റൂമിലേക്ക് ഇറങ്ങിപ്പോയ സമയത്താണ് അച്ഛൻ വന്ന് ഇത് കണ്ടുപിടിക്കുന്നത്. അങ്ങനെ കണ്ടുപിടിച്ചിട്ടാണ് ചെന്ന് ഭാര്യയോട് പറയുന്നത്. ഒന്നുമല്ലാതെ അച്ഛൻ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര കലിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പ്. അപ്പോഴേക്കും ഭാര്യ ഭയങ്കരമായിട്ട് വയലൻ്റായി. നീ ടെൻഷൻ അടിക്കണ്ട, അവനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ത്രീയെ വകവരുത്തും എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞു രാവിലെ ആയി. നമ്മുടെ രേവതി ചായ എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കുന്നു. അപ്പോൾ എന്താണോ രാവിലെ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, രാവിലെ ഇവിടെ അടുക്കളയിൽ കയറിയിരുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവനെന്തിയേ, അവൻ ഇതുവരെ എഴുന്നേറ്റില്ലേ എന്നൊക്കെ ചോദിച്ച് ഈ ചന്ദ്രമതി ചോദിക്കുക. അപ്പോൾ വന്നില്ല അമ്മേ, ഇന്നലെ അദ്ദേഹം വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞായിരുന്നല്ലോ എന്ന് അച്ഛൻ പറയുമ്പോൾ, അതെ അച്ഛാ, പക്ഷെ എന്തോ വൈകിപ്പോയി, രാവിലെ വരുവുള്ളൂ എന്ന് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു. അപ്പോഴേക്കും ഗുഡ് മോർണിംഗും പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്തു. ആഹാ, മോൾ ഇപ്പോഴാണ് എഴുന്നേറ്റേന്ന് ചോദിച്ചപ്പം അതെ, കുറച്ച് നേരം മുന്നേ എഴുന്നേറ്റേന്ന് പറയുക. അപ്പോൾ അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ, നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, പോയി ചായ എടുത്തോണ്ട് വാ മോൾക്കെന്നും പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലേക്ക് പറഞ്ഞു വിടുക. അപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് പോലീസ് കയറി വരുന്നത്. അപ്പോൾ ഇവരാണെങ്കിൽ നമ്മുടെ സച്ചിയെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. സച്ചി ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് അവൾ ഒതുങ്ങി നിൽക്കുന്നത്. സച്ചി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ യഥാർത്ഥ സ്വഭാവം അവൾ പുറത്തിറക്കും. അവനെ കണ്ടിട്ടാണല്ലോ അവൾ കിടന്ന് തുള്ളുന്നത്, ഇതൊക്കെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പൊന്ന് ചന്ദ്രൻ, നിന്റെ നാവിൽ നല്ലതൊന്നും വരില്ലേ എന്ന് രവിയേട്ടൻ ചോദിച്ചു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും പോലീസുകാർ വന്നു. അപ്പോൾ സാർ, ആ സാറെന്താ ഇവിടെ, ഇത് എന്നെ അറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ചോദിക്കുക. അപ്പൊ നിങ്ങളുടെ വീട്ടിലെ ബൈക്ക് കാണാതെ പോയപ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്നില്ലേ? അതെ, ആ ശരിയാ ശരിയാ, ആ ബൈക്ക് കിട്ടിയായിരുന്നു.
ഇല്ല ഇല്ല സാർ, ഇപ്പം അത് വേറെ കാര്യങ്ങളും ഇതൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞു. സച്ചി അന്വേഷിച്ച് വന്നാണോ സാർ? സച്ചി ഇവിടെ ഇല്ല, പുറത്തു പോയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാരിങ്ങനെ പോലീസുകാരോട് നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു കഴിഞ്ഞപ്പം സച്ചി അന്വേഷിച്ചല്ല വന്നത്, സുധി അന്വേഷിച്ചാ വന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ശ്രുതി ഞെട്ടി. സുധി അന്വേഷിച്ചോ? അതെന്തിനാ സാറിന്ന് ചോദിച്ചപ്പോൾ അയാളിവിടെ ഇല്ലേന്ന് ചോദിച്ചു. ഉണ്ട് സാർ, വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സുധിയെ ശ്രുതി വിളിക്കുന്നു. ശ്രുതി വിളിക്കുന്നത് കേട്ട് ശ്രുതി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അതേ പോലീസുകാർ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ എന്നാടാ നിന്നെ തേടിയ പോലീസ് വന്ന, നീ എന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ശ്രുതിയോട് ചോദിക്കുക അച്ഛൻ. ഞാനോ? ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ അച്ഛാ, എന്താ സാർ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ ജീവാന്നൊരു പെണ്ണിൻ്റെ പേരിൽ ചീറ്റിംഗ് കേസ് കൊടുത്തിരുന്നില്ലേ? ആ ഉവ്വ, എൻ്റെ പണം എടുത്തുകൊണ്ട് പോയതിൻ്റെ പേരിലാണ് ഞാൻ കൊടുത്തിരുന്നത്. എന്താ സാർ അതിനെക്കുറിച്ച് ഞാൻ വന്ന് അന്വേഷിക്കുകയും ചെയ്തിരുന്നു, എന്തെങ്കിലും വിവരം കിട്ടിയോ സാറെന്ന് ചോദിച്ചു. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞങ്ങൾ വന്നതെന്നും പറയുമ്പോൾ എന്താ സച്ചി, നീ എന്താ ശ്രുതി നിന്നെ പറ്റിച്ചിട്ട് പോയ പെണ്ണാണോ എന്ന് ശ്രുതി ചോദിച്ചപ്പം അതെ, അന്നാ സംഭവിച്ചില്ലേ അതിൻ്റെ കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കും അച്ഛനും. അപ്പം സാർ, ആ പെണ്ണ് എടുത്തോണ്ട് പോയത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും കൊല്ലം പണിയെടുത്ത എൻ്റെ പൈസയാണ് കട്ടുകൊണ്ട് പോയത്. അപ്പോൾ ഇവനെ വിശ്വസിച്ച് ഞാൻ ഇവൻ്റെ കയ്യിൽ കൊടുത്തതാ, ഇവൻ്റെ കയ്യിൽ നിന്ന് ആ പെണ്ണ് തട്ടിച്ചുകൊണ്ട് പോയതാണെന്നൊക്കെ പറഞ്ഞു. ആ പെണ്ണ് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ സാറ് അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രവിയേട്ടൻ ചോദിച്ചപ്പം സാർ ആ പെണ്ണിനെ പറ്റി കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടാനുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. സാർ ആ പെണ്ണിനെ നിങ്ങൾക്ക് എത്ര നാളായിട്ട് പരിചയം ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു വർഷം എന്ന് പറഞ്ഞ് സുധിയോട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നു, അവരത് മനസ്സിലാക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ രേവതി ചായയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവളെന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഇവള് ഞങ്ങളുടെ മരുമകളാ എന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. മരുമകളോ? ഇവളോ? അതെ, എന്താ സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല സാറിന് ഇവളെ നേരത്തെ അറിയാവോ എന്ന് ചന്ദ്രമതി ചോദിച്ചു. അപ്പോൾ ആ അറിയാം, ഇവിടുത്തെ ചെറുക്കൻ ഇവിടുത്തെ കുട്ടി പിന്നെ ഒരു ഇതായത് കൊണ്ട് മാത്രമാണ് ഇവളുടെ അനിയൻ ഇന്നും ജയിലിൽ പോകാതെ രക്ഷപ്പെട്ട് നടക്കുന്നതെന്ന് പറഞ്ഞു. സാർ എന്തീ പറയുന്നൊന്നും മനസ്സിലായില്ല എന്ന് രവി ഏട്ടനും ചന്ദ്രമതിയും ഒക്കെ കൂടെ പറയുക. അപ്പോഴേക്കും അന്ന് ഇവിടുത്തെ പയ്യൻ്റെ ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് പോയത് ഇവളുടെ അനിയനാണെന്നും അദ്ദേഹം പരാതിയൊന്നും ഇല്ലെന്ന് പറഞ്ഞത് കൊണ്ടാണ് അന്ന് ഇവനെ കേസിൽ നിന്ന് വിട്ടയച്ചതെന്നുള്ള കാര്യം പറയുക. പാവം നമ്മുടെ രേവതി ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവളെ പിടിച്ച് നിങ്ങൾ മരുമകളാക്കിയോ? ഹോ കഷ്ടം, നിങ്ങളുടെ ജീവിതം കഷ്ടത്തിലാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിട്ട് ഈ പോലീസുകാർ ഈ കാര്യമെല്ലാം പറഞ്ഞിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് ശ്രുതിയും ചന്ദ്രമതിയും സുധിയും നമ്മുടെ രേവതിയെ കളിയാക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. രേവതി വിഷമിച്ച് എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് കയറി പോയപ്പോഴത്തേക്കും എങ്ങോട്ടാടി നിൽക്കാൻ പറഞ്ഞു ചന്ദ്രമതി. രേവതിയുടെ പിന്നാലെ ചെന്നിട്ട് കൊള്ളാലോടി, ഓരോ സത്യങ്ങളായിട്ട് പുറത്തു വരുന്നു, ഇതുപോലത്തെ ഒരു കഥയൊക്കെ ഉണ്ടായിരുന്നല്ലേ, അപ്പൊ നീ കള്ളക്കുടുംബമാണല്ലേ എന്ന് ചോദിച്ചപ്പം എന്തൊക്കെയാ ചന്ദ്രമതി നീ പറയുന്നത് എന്ന് രവിയേട്ടൻ ചോദിച്ചു. എന്താ പോലീസ് പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ? ശ്രീകാന്തിന്റെ ബൈക്ക് ഇവളുടെ അനിയനാണ് മോഷ്ടിച്ചുകൊണ്ട് പോയതെന്ന് തേടി പിടിച്ച് പിടിച്ചോണ്ട് വന്ന മുതലേതായാലും കൊള്ളാമെന്ന് രവിയേട്ടനോട് ചന്ദ്രമതി പറയുന്നു. രേവതി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട നേരം നിൽക്കുക കേട്ടോ. ശ്രുതി ഇതൊക്കെ കേട്ട് ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പൊ നീയൊക്കെ പൂ വിൽക്കുന്ന കുടുംബത്തിലുള്ളതാണെന്നാണല്ലോടി അങ്ങോട്ട് പറയുന്നത്. ഹാ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൈഡ് ബിസിനസ് ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ പറഞ്ഞിട്ടേ ഇല്ലല്ലോ, അതെന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊക്കെ ചോദിച്ച് രേവതിയെ കളിയാക്കുക. ആ സമയത്ത് ഇല്ലമ്മേ, അത് അവൻ അന്നൊരു അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞപ്പം എന്താ അതൊന്നും നടക്കില്ലെന്നാണോ നീ പറയാൻ പോണതെന്നൊക്കെ ചോദിച്ചോണ്ട് നമ്മുടെ രേവതിയെ ഇങ്ങനെ മാനസികമായിട്ട് കളിയാക്കുക കേട്ടോ ഭയങ്കരമായിട്ട് ഈ ചന്ദ്രമതി. അങ്ങനെ രേവതി ഇവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുക. നിന്നെ കണ്ട അന്ന് എനിക്ക് മനസ്സിലായതാ നീ ഒരു ലക്ഷണം കെട്ടവളാണെന്നും കുടുംബം മുടിക്കുന്നവളാണെന്നും, ആ നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇയാളെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തിനാടി നീ ഇവിടെ കിടന്ന് ഇങ്ങനെ അഭിനയിച്ചാടുന്നത്? എന്താ നിങ്ങൾ എന്താ പറഞ്ഞേ? ഏത് കുടുംബ, സാധാരണ കുടുംബം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട കുടുംബം, നല്ല കുടുംബം, നല്ല ആൾക്കാർ, നല്ല അതാ ഇത് എന്നൊക്കെ പറഞ്ഞു. കൊള്ളക്കാരുടെ കുടുംബമാണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലേ? നിങ്ങളുടെ മരുമകളുടെ അനിയൻ, അതായത് ഇവളുടെ അനിയൻ നിങ്ങളുടെ കുടുംബത്തിലെ തന്നെ ബൈക്ക് മോഷ്ടിച്ചു. അപ്പൊ നീയും നിന്റെ അനിയത്തിയും എന്തൊക്കെ കക്കുവടി? നിന്റെ അമ്മയാണോ നിങ്ങളുടെ ഗ്യാങ്ങിലെ ലീഡർ? എത്ര സ്റ്റേഷനിലുണ്ടടി നിന്റെയൊക്കെ പേരിൽ കേസ്? അപ്പോൾ അമ്മേ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഭയങ്കര കരച്ചില്. രവിയേട്ടനൊന്നും മിണ്ടാതെ നിൽക്കുക. എൻ്റെ അനിയൻ ഒരിക്കലും വേണമെന്ന് വെച്ചത് ചെയ്തതല്ല. അപ്പോൾ എൻ്റെ അനിയനെ കുറച്ചു പേര് മനസ്സുമാറ്റി ചെയ്യിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പം ആ എന്തായാലും ഞാൻ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് സുധി അന്നേരം പറയാം, എന്തായാലും എന്നെ ചതിച്ചിട്ട് ഒരുത്തി പോയി, പക്ഷേ നമ്മൾ വീണ്ടും ഒരു കള്ളൻ്റെ കുടുംബത്തിൽ തന്നെ ചെന്ന് പെട്ടു. എന്ത് പൊന്നേ കഷ്ടമായി പോയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് കളിയാക്കുന്നു. അപ്പൊ ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക, ഇത് വലിയ കാര്യം നടന്നതുപോലെ. ശരിയാടാ മോനെ, ആ ഏതായാലും ദൈവമായിട്ട് വിചാരിച്ചിട്ടാടാ അവളെ ഓടാനായിട്ട് ഇതാക്കിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഇവർ ഭയങ്കരമായിട്ട് കളിയാക്കലും ചിരിയും ഒക്കെ. അപ്പൊ അങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രേവതിയെ മാനസികമായിട്ട് നാണം കെടുത്തിക്കൊണ്ടിരിക്കുക. രേവതി അവിടെ ഉരുകി ഉരുകി തീർന്നുകൊണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ രവിയേട്ടൻ്റെ മുന്നിൽ ചെന്നിട്ട് രവിയേട്ടനോടും പറയാം, എന്തായാലും നിങ്ങൾക്ക് ഈ കഥയൊക്കെ അറിയാമായിരുന്നോ എന്ന് രവിയേട്ടനോട് ചെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ രവിയേട്ടനൊന്നും മിണ്ടുന്നില്ല. പൊക്കിപ്പിടിച്ച മകള് നിങ്ങളോട് ഇതൊക്കെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നല്ലേ, ഇപ്പം മനസ്സിലായോ ഇവൾ ആരാണ് എന്താണ് എന്നൊക്കെ? ഇവള് പെരും കള്ളിയാ പെരും കള്ളിയെന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ രവിയേട്ടൻ്റെ മുന്നിലും ചെന്ന് പറയുന്നു. രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തല കുനിച്ച് നിൽക്കുമ്പോൾ ശ്രുതി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ സമയത്ത് അച്ഛാ ഇതെന്താ അച്ഛാ, ഈ കുടുംബത്തിനെ ഇതുപോലൊരു അവസ്ഥയിലേക്ക് ആക്കിയിട്ട് അച്ഛനൊന്നും മിണ്ടാത്തത് എന്താണെന്ന് ശ്രുതി അച്ഛനോട് കയറി ചോദിക്കുക കേട്ടോ. എന്താ അച്ഛാ ഇത്? അച്ഛനല്ലേ പറഞ്ഞത് ഇത്രയും നല്ല കുടുംബം ഇല്ലാന്ന്, പാവങ്ങളാണെന്നൊക്കെ. എന്നിട്ടിപ്പോ എന്തായി അച്ഛാ? ഇവരെ പോലെ വലിയൊരു തെറ്റ് ചെയ്തത് നമ്മൾക്ക് മുന്നിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് നമ്മളെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനി ഞാനിത് സഹിക്കില്ല, ഇനി എന്തെങ്കിലുമൊക്കെ നമ്മളോട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് ചോദിക്കച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കളിയാക്കാൻ, ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ നീ പറഞ്ഞ ശരിയാടാ മോനെ, ഇനി എന്തെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാമെന്നൊക്കെ പറഞ്ഞു. ദേ ഇവള് വന്ന നേരത്ത് തന്നെ നമ്മുടെ കുടുംബത്തിന് സമാധാനക്കേടാണെന്ന് എനിക്ക് മനസ്സിലാക്കി. എന്നാലും ഒരു പേരും കള്ളിയെയാണ് മരുമകളാക്കി വീട്ടിൽ വെച്ചിരിക്കുന്നതെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിന്ന് പറയണു. ഇതൊക്കെ കേട്ട് നെഞ്ച് നീറി കരഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അങ്ങനെ നിൽക്കുക. നിനക്കത് കിട്ടിയ പോരടി എന്നുള്ളൊരു രീതിയിലാണ് ദേ ശ്രുതി അവിടെ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ രേവതിയെ അവിടെ ഇട്ട് അപമാനിച്ച് അപമാനിച്ച് ചന്ദ്രമതിയും മകനും കൂടെ ഭയങ്കര ഇതായിട്ടോ ഇതാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മതി ചന്ദ്രേ നീ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അതിനെ ഇടങ്കോലിടുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ആരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. Thank you. See again. Take care. Bye bye.